അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദന യാ റസൂലുള്ളാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാര്, സഹോദരന്മാര്, സഹോദരിമാർ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സുഖവും സന്തോഷവും ഐശ്വര്യവും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായിട്ട് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ റമദാനിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് റമദാൻ 3ആണ്. ഇതുവരെ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിസ്കരിച്ച നിസ്കാരങ്ങൾ, നോമ്പുകൾ, തറാവീഹ് എല്ലാം അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഇനിയും റമദാൻ കഴിയുന്നത് വരെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് റമദാൻ 3. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് മഹദിയായ ഫാത്തിമ ഉമ്മാന്റെ ആണ്ടിന്റെ ദിവസമാണ്. ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ഫാത്തിമ ഉമ്മാനെ കുറിച്ച് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഒക്കെ പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫാത്തിമ ബീവിയുടെ ചരിത്രം, അലിയാർ തങ്ങളുടെ ചരിത്രം, അവരുടെ വിവാഹം, ദാമ്പത്യ ജീവിതം, മരണം, ഇതൊക്കെ പഠിക്കുമ്പോ ഇതൊക്കെ കേട്ട വലിയ സങ്കടം വന്നു പോകും. വലിയ വലിയ ചരിത്രമാണ്. അള്ളാഹു ഇതൊക്കെ വിശാലമായിട്ട് പഠിച്ച് അതുപോലെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവരുടെ ബർക്കത്തോണ്ട് നമ്മുടെ കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു വലിയ സന്തോഷം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫാത്തിമ ബീവിയുടെ മരണശേഷം അലിയാർ തങ്ങൾ പറയുന്നുണ്ട്, ഓ ഫാത്തിമ, നീ പോയതിനു ശേഷം ഈ ലോകം ഒട്ടും സുന്ദരല്ല, നീ പോയതിനു ശേഷം ഈ ലോകം ഒട്ടും സുന്ദരല്ല, നീ ഇല്ലാതെ അധികകാലം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വരുമോ എന്നുള്ള കാര്യത്തിൽ ഞാൻ ഭയപ്പെടുന്നു ഫാത്തിമ എന്ന് അലിയാർ തങ്ങൾ ഒരു ഭർത്താവ് എന്ന നിലയിൽ ഭാര്യയോടുള്ള സ്നേഹങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചാൽ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ മരിച്ചാൽ, നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവിൽ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ നമ്മളെ കുറിച്ച് ഇങ്ങനെ പറയോ? ആലോചിച്ച് നോക്കി. അലിയാർ തങ്ങളുടെ ആ ഒരു സ്നേഹം, ഫാത്തിമ ഉമ്മാന്റെ സ്നേഹം വലിയ സ്നേഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ബർക്കത്തുകൊണ്ട് നമ്മുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് അലിയാർ തങ്ങൾ പ്രിയപ്പെട്ട മകൾ ഫാത്തിമയെ വിവാഹം കഴിച്ചു തരുമോ എന്ന് ചോദിച്ചു പോകുന്ന രംഗമുണ്ട്. അങ്ങനെ ചുരുക്കി പറയാൻ, കല്യാണം കഴിഞ്ഞു. അന്ന് രാത്രി പ്രിയപ്പെട്ട ഉപ്പയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന ബാപ്പ അലിയാർ തങ്ങളോട് പറയുന്നുണ്ട്, ഫാത്തിമ ബീവിയെ പൊന്നുപോലെ നോക്കണം, ഫാത്തിമാനെ പൊന്നുപോലെ നോക്കണം, എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ. അലിയാരെ പട്ടിണി ആയാലും പ്രയാസം ഉണ്ടായാലും സങ്കടം ഉണ്ടായാലും എന്തായാലും ശരി, റബ്ബിനെ മറന്ന് ജീവിക്കരുത് എന്നാണ് ഒരു പ്രിയപ്പെട്ട ഉപ്പയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരുമകനായ അലിയാർ തങ്ങളോട് പറയുന്നത്. നമ്മുടെ മകളെ കല്യാണം ഉണ്ടാകുമ്പോൾ നമ്മളെന്താ നോക്കുക? പണമുണ്ടോ, പവറുണ്ടോ, ക്യാഷ് ഉണ്ടോ, നല്ല ഹൈ ലെവൽ ഹൈ സാലറി ഉള്ള ആളാണോ എന്നൊക്കെയല്ല നോക്കുക. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊന്നാര മകൾ സ്വർഗത്തിലെ നേതാവ് ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ സമയത്ത് നോക്കിയത് മരുമകന് പണമുണ്ടോന്നോ സൗന്ദര്യം ഉണ്ടോന്നോ ഒന്നുമല്ല, സ്വഭാവം എങ്ങനെയാണ്, ഇൽമുണ്ടോ എന്നൊക്കെയാണ് നോക്കിയത്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നോക്കിയത് എത്രത്തോളമാണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയാർ തങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അലി അതിലേക്കുള്ള കവാടമാണെന്നാ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫാത്തിമ ബീവിയെ പോലെ, അലിയാർ തങ്ങളെ പോലെ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫാത്തിമ ഉമ്മാൻ ആണ്ടിന്റെ ദിവസമായതുകൊണ്ട് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തിയതാണ്. അള്ളാഹു അവരുടെ ഒക്കെ പൊരുത്തത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ഫാത്തിമ ഉമ്മാന്റെ അലിയാർ തങ്ങളെയൊക്കെ ചരിത്രം പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യാ. കഴിവുള്ളവരൊക്കെ പറ്റുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് മഹദിക്ക് വേണ്ടി ഒരു യാസീനെങ്കിലും പാരായണം ചെയ്യാം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. എല്ലാവരും ദ്വാരക്ക. റമദാന്റെ നല്ല നല്ല സമയങ്ങളും നല്ല നല്ല രാവുകളൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.